ചരിത്രത്തിലേക്ക് നങ്കൂരമിട്ട് അഴീക്കൽ തുറമുഖം. ഉത്തര മലബാറിന്റെ ടൂറിസം രംഗത്ത് നവോന്മേഷം നൽകി അഴീക്കലിൽ ആഡംബര ടൂറിസ്റ്റ് കപ്പലെത്തി. ഉത്തര മലബാറിന്റെ ടൂറിസം രംഗത്ത് നവോന്മേഷം നൽകി അഴീക്കൽ തുറമുഖത്ത് ആഡംബര ടൂറിസ്റ്റ് കപ്പൽ നങ്കൂരമിട്ടു. ചരക്ക് കാർഗോ കപ്പൽ ഇടയ്ക്കിടെ തുറമുഖത്ത് നേരത്തെ എത്തിയിരുന്നുവെങ്കിലും ബുധനാഴ്ച രാവിലെ ലൊഹങ്ക എന്ന അമേരിക്കൻ ടൂറിസ്റ്റ് കപ്പൽ എത്തി നങ്കൂരമിട്ടത് പുതിയ ചരിത്രം കൂടിയാണ്. ഇതാദ്യമായാണ് അഴീക്കലിൽ വിദേശ ടൂറിസ്റ്റ് കപ്പൽ എത്തുന്നത്. ക്യാപ്റ്റൻ റേമണ്ട് പീറ്റർ സീലി നിയന്ത്രിച്ച കപ്പലിൽ അമേരിക്കൻ പൗരനായ സെർഗൽ കുസ്മിനും ഭാര്യ എലേന കൗസ്മിനയും കപ്പൽ ജീവനക്കാരും ഉൾപ്പെടെ ഒൻപത് പേരാണ് ഉണ്ടായിരുന്നത്. ലൊഹങ്കയുടെ ഉടമകളും സെർഗോൽ എലേന ദമ്പതിമാരാണ്. അഴീക്കൽ തുറമുഖത്തിന് അഞ്ചു വർഷത്തേക്കുള്ള International Ship and Port Facility Code അംഗീകാരം ലഭിച്ച ശേഷമാണ് കപ്പൽ അഴീക്കൽ തീരത്തെത്തിയതെന്ന പ്രത്യേകതയുമുണ്ട്. കൊച്ചി, ബേപ്പൂർ തീരങ്ങൾ സന്ദർശിച്ച ശേഷം ബുധനാഴ്ച രാവിലെ പത്തോടെയാണ് ലോഹങ്ക അഴീക്കലിൽ നങ്കൂരമിട്ടത്. ഇനി മംഗളൂരുവിലേക്കും ശേഷം മുംബൈയിലേക്കും തിരിക്കും. കണ്ണൂരിന്റെ തെയ്യക്കാഴ്ചകൾ നേരിൽ അനുഭവിക്കാനും രുചികൾ ആസ്വദിക്കുന്നതിനുമായാണ് ദമ്പതിമാർ അഴീക്കലിലെത്തിയത്. Intelligence Bureau, Coastal Police, Special Branch എന്നിവയുടെ പരിശോധനയ്ക്ക് ശേഷം ദമ്പതിമാർക്ക് അഴീക്കൽ പോർട്ട് ഓഫീസിന്റെയും ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലിന്റെയും നേതൃത്വത്തിൽ സ്വീകരണവും നൽകി. K V Sumesh M L എയുടെ നേതൃത്വത്തിൽ ദമ്പതിമാരെ അധികൃതർ ഷോൾ അണിയിച്ച് സ്വീകരിച്ചു. Captain Pratheesh K G Nair, T Deepan Kumar, V V Prasad, P V cargo shipping കമ്പനിയുടെ Vishesh Raj, Vasanthakumar, D T P C secretary K J Jijesh Kumar, P R Sarath Kumar എന്നിവർ പങ്കെടുത്തു.